Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രക്കാർക്ക് പുതിയ കൊല്ലവർഷഫലം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം മുതൽ കർക്കിടകം വരെ. പൂർവിക സ്വത്ത് ഭാഗ്യമുള്ള സമയം. കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്. അനിഴം നക്ഷത്രക്കാർ ഉദ്ദേശശുദ്ധിയുള്ളവരായതിനാൽ പലരിൽ നിന്നും സഹായം ലഭിക്കും. പുതിയ തൊഴിലിൽ പ്രവേശിക്കും. ചിങ്ങം മുതൽ കർക്കിടകം വരെയുള്ള പന്ത്രണ്ട് മാസങ്ങളിലുള്ള നേട്ടങ്ങൾ. ചിങ്ങമാസത്തിൽ ചിട്ടയോടുകൂടി ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ വിജയിക്കും. അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാകും. ആസൂത്രിത പദ്ധതികളിൽ വിജയവും ലക്ഷ്യപ്രാപ്തിയും കൈവരും. ഭാഗത്തിൽ ലഭിച്ച പൂർവിക സ്വത്തിൽ ഗൃഹനിർമ്മാണം പൂർത്തിയാക്കും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി പ്രവർത്തിക്കും. അതിലൂടെ വിജയവും സമാധാനവും സ്വസ്ഥതയും അനുഭവപ്പെടും. കന്നിമാസത്തിൽ സംഘടിത ശ്രമങ്ങൾ വിജയിക്കും. ജോലി രംഗത്ത് പല ചുമതലകൾ ഏറ്റെടുക്കേണ്ടി വരും. ശുഭസൂചകങ്ങളായ പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ അവസരമുണ്ടാകും. സാഹിത്യരചനകളുടെ പുനരാവിഷ്കരണം ജനശ്രദ്ധയ്ക്ക് വഴിയൊരുക്കും. ശുഭാപ്തി വിശ്വാസം ആവാമെങ്കിലും അമിതമായ ആത്മവിശ്വാസം അരുത്. കലാകായിക മേഖലകളിൽ പരിശീലനം തുടങ്ങും. തുലാമാസത്തിൽ ആത്മാർത്ഥ സുഹൃത്തിനെ അബദ്ധങ്ങളിൽ നിന്നും രക്ഷിക്കുവാൻ സാധിക്കും. നിശ്ചയദാർഢ്യത്തോടുകൂടിയ പ്രവർത്തനങ്ങളിലൂടെ ലക്ഷ്യപ്രാപ്തി കൈവരും. ഭാവിയെപ്പറ്റി ആശങ്ക തോന്നും. മത്സരരംഗങ്ങളിൽ വിജയമുണ്ടാകുമെങ്കിലും പ്രഥമസ്ഥാനം നഷ്ടപ്പെടും. വിഭാവനം ചെയ്ത പദ്ധതികൾ അന്തിമ നിമിഷത്തിൽ അനുഭവത്തിൽ വന്നു ചേരും. വൃശ്ചികമാസത്തിൽ തന്മയത്വത്തോടുകൂടിയ സമീപനം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ സാധിക്കും. പ്രതിഭാസംഗമത്തിൽ പങ്കെടുക്കുവാൻ അവസരമുണ്ടാകും. സഹപ്രവർത്തകരുടെയും കീഴ് ജീവനക്കാരുടെയും പിൻബലത്താൽ ഏറ്റെടുത്ത കരാർ ജോലികൾ ചെയ്തു തീർക്കാനാകും. വികസനം മുന്നിൽ കണ്ട് ഭൂമി വിൽപ്പന നിർത്തിവെക്കും. പൊതുകാര്യങ്ങളിൽ അമിതമായി പ്രവർത്തിക്കുന്നത് കുടുംബാംഗങ്ങൾ വിലക്കും. ധനുമാസത്തിൽ സംരക്ഷണ ചുമതലയുള്ള പുത്രന്റെ സമീപനത്തിൽ അഭിമാനം തോന്നും. ആത്മാർത്ഥ സുഹൃത്തിന് സാമ്പത്തികമായി സഹായിക്കും. അജ്ഞത കൊണ്ട് അബദ്ധം പറ്റിയ സന്താനത്തെ നേർവഴിക്ക് നയിക്കും. സന്താനഭാഗ്യത്തിന് അനുയോജ്യമായ സാഹചര്യമുണ്ടാകും. ഈശ്വര പ്രാർത്ഥനകളാൽ അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളിൽ നിന്നും കുറ്റവിമുക്തനാകും. മകരമാസത്തിൽ ഉദ്യോഗത്തിനോടനുബന്ധമായി ഉപരിപഠനത്തിന് ചേരും. ഉന്നയിച്ച ആശയങ്ങൾ പരിഗണിച്ച മേലധികാരിയോട് ആദരവും ബഹുമാനവും തോന്നും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കുവാൻ ആത്മപ്രചോദനമുണ്ടാകും. ബന്ധുവിന്റെ ദുരവസ്ഥയിൽ സാമ്പത്തിക സഹായം ചെയ്യേണ്ടിവരും. ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. കുംഭമാസത്തിൽ കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും.
പരീക്ഷയ്ക്ക് തൃപ്തിയായ വിധത്തിൽ അവതരിപ്പിക്കുവാൻ സാധിക്കും. ഉപരിപഠനം പൂർത്തിയാക്കുന്നതിനും ആനുകൂല്യങ്ങളും സ്ഥാനമാനങ്ങളുമുള്ള ഉദ്യോഗം ലഭിക്കുന്നതിനും യോഗമുണ്ട്. സാഹചര്യങ്ങൾക്ക് അനുസൃതമായ പ്രവർത്തനങ്ങളും സമീപനങ്ങളും സർവാദരങ്ങൾക്കും വഴിയൊരുക്കും. നിഷ്ഠയോടുകൂടിയ പ്രവർത്തനശൈലി ലക്ഷ്യപ്രാപ്തി കൈവരിക്കുവാൻ സഹായിക്കും. മീനമാസത്തിൽ അനുദിനം വർദ്ധിക്കുന്ന ചിലവുകൾക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുവാൻ നിർബന്ധിതനാകും. ബന്ധുവിന്റെ അകാല വിയോഗത്തിൽ അതീവ ദുഃഖം അനുഭവപ്പെടും. ഔദ്യോഗിക ജീവിതത്തിൽ ക്ലേശങ്ങളും യാത്രകളും സമ്മർദ്ദവും അനുഭവിക്കേണ്ടി വരും. മേടമാസത്തിൽ യുക്തിപൂർവം ചിന്തിച്ച് പ്രവർത്തിച്ച് പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ സാധിക്കും. സമയോചിതമായ ഇടപെടലുകളാൽ കുടുംബാംഗങ്ങളിലുള്ള തെറ്റിദ്ധാരണ ഒഴിവാക്കുവാൻ കഴിയും. ആസൂത്രിത പദ്ധതികൾക്ക് പ്രതീക്ഷിച്ചതിലുപരി പണച്ചിലവ് അനുഭവപ്പെടും. ഉപരിപഠനത്തിന് അന്യസംസ്ഥാനത്തെ വിദ്യാഭ്യാസ സ്ഥാപനത്തെ ആശ്രയിക്കും. കീഴ്വഴക്കം മാനിച്ച് പ്രവർത്തിച്ചാൽ ഏറെക്കുറെ നിലനിന്നു പോകുവാൻ സാധിക്കും. ഇടവമാസത്തിൽ മനസാക്ഷിക്ക് വിരുദ്ധമായ പ്രവൃത്തികളിൽ നിന്നും പിന്മാറുവാൻ ഉൾപ്രേരണയുണ്ടാകും. ചിന്തയിലൊതുങ്ങാത്ത വിഷയങ്ങൾ ഉപേക്ഷിക്കും. പണയപ്പെടുത്തിയ ആധാരം തിരിച്ചെടുക്കുവാൻ ബന്ധുക്കളിൽ നിന്ന് കടം വാങ്ങും. പക്വതയോടുകൂടിയ സമീപനവും ഈശ്വരാരാധനകളും മാർഗതടസ്സങ്ങൾ തീർക്കുവാനും ഏറെക്കുറെ കാര്യനിവൃത്തിക്കും വഴിയൊരുക്കും. മിഥുനമാസത്തിൽ അതുല്യ പ്രതിഭകളുമായുള്ള ആത്മബന്ധം പുതിയ ആശയങ്ങൾക്കും ജീവിതഗതിക്ക് വ്യക്തമായ വഴിത്തിരിവുണ്ടാക്കുന്നതിനും ഉപകരിക്കും. ക്ലേശകരമായ വിഷയങ്ങളാണെങ്കിലും സ്തുത്യർഹമായ സേവനം കാഴ്ചവെക്കുവാൻ സാധിക്കുന്നതിനാൽ ആത്മാഭിമാനം തോന്നും. പുത്രന് തന്നേക്കാൾ പ്രശസ്തിയും പദവിയും വന്നു ചേരുന്നതിൽ അഭിമാനിക്കും. സന്മനസ്സുള്ളവരുമായുള്ള സഹവർത്തിത്വത്താൽ നല്ല ചിന്തകളുണ്ടാകും. സാമ്പത്തിക വിഭാഗത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. കർക്കിടക മാസത്തിൽ പൂർവികരെ സ്മരിക്കുക. ഗുരുകാരണവന്മാരുടെ വാക്കുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. വിദഗ്ധോപദേശം സ്വീകരിച്ച് ദീർഘകാല സുരക്ഷാ പദ്ധതികളിൽ പണം നിക്ഷേപിക്കും. വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളാൽ സമീപസ്ഥരുമായി സൗഹൃദ ബന്ധത്തിലേർപ്പെടുവാൻ സാധിക്കാതെ വരും. സ്വയം ഭരണാധികാരം ലഭിച്ചതിനാൽ ആത്മാർത്ഥമായി പ്രവർത്തിക്കുവാൻ സന്നദ്ധനാകും. മാന്യമായ പെരുമാറ്റ രീതിയും സമീപനവും അവലംബിക്കുവാൻ തയ്യാറാകും. തന്റെ കഴിവുകേടുകൾ മറ്റുള്ളവരിൽ ചാരുവാനുള്ള പ്രവണത ഉപേക്ഷിക്കുന്നത് ജീവിത വിജയത്തിന് പുതിയ ദിശ നൽകും. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.